കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. വലിയ തരത്തിലുള്ള ആശങ്കകൾ നമുക്കുണ്ടായിരുന്നു. അതിൽ വലിയ തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടെന്നും അത് തീരത്തടിയാൻ സാധ്യതയുണ്ടെന്നും സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടാകുമെന്നും ഇന്ധന ചോർച്ച, കപ്പൽ ഉണ്ടാക്കിയ ഇന്ധന ചോർച്ച കടലിൽ എണ്ണപ്പാട ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇത് മറൈൻ ലൈഫിനെ ബാധിക്കുമെന്നൊക്കെയായിരുന്നു നമ്മളുടെ പ്രധാനപ്പെട്ട ആശങ്കകൾ. എന്നാൽ കഴിഞ്ഞ ദിവസത്തിൽ വാർത്തകൾ പ്രധാനമായി കൊടുത്തത് ആശ്വാസം എന്നാണ്. അതായത് അവർ നോക്കുമ്പോൾ കുറേ ചാക്കുകളിലായി മില്യൺസ് ഓഫ് plastic ഗ്രാനുൾസ് മാത്രമേ വന്നിട്ടുള്ളൂ, രക്ഷപ്പെട്ടു, കെമിക്കൽസ് ഇല്ല, സ്ഫോടനമില്ല എന്ന് പറഞ്ഞാണ് വാർത്ത വന്നത്. പക്ഷേ ഇതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അപകടമെന്ന് നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് പോലും തിരിച്ചറിയുന്ന സാഹചര്യമില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയുമില്ലെന്നാണ് മനസ്സിലാവുന്നത്.
ഇവിടെ ഒരു അവബോധമില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇവിടെ നമ്മുടെ സർക്കാർ എല്ലാ കാര്യങ്ങൾക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഹോട്ടലുകളിലായാലും പലചരക്ക് കടകളിലായാലും പോലും പ്ലാസ്റ്റിക്കിന്റെ എത്രയോ മൈക്രോണിന്റെ താഴെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. അത്തരത്തിൽ വലിയ ബോധവൽക്കരണമൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒരു ദുരന്തമായിട്ട് കാണുന്നത്. കാരണം ഇത്രയും വലിയ പ്ലാസ്റ്റിക്കുകൾ വന്ന് അടിയുമ്പോൾ എന്താണ് നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കുക? ഇപ്പോഴത്തെ അല്ല, വരും തലമുറകളെ അത് ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് പെട്ടെന്ന് ദ്രവിക്കുകയോ ഒന്നും ചെയ്യുന്നൊരു കാര്യമല്ല. കടലിലാണിത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും കടലിലല്ലേ, നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇതൊക്കെ നേരെ കര കരയിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് അത് നേരിട്ട് എത്തുകയും ചെയ്യും. പ്ലാസ്റ്റിക്കിനെ നമ്മളറിയാം ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള വസ്തുവായിട്ട് ലോകം കണക്കാക്കുന്നത്. ഇപ്പൊ പ്ലാസ്റ്റിക്കിൽ നിന്ന് മാറി plastic മുതൽ ഡീസലും ഒക്കെ തന്നെ വലിയ നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ നിരോധിക്കുന്ന ഒരു ഘടകങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് പറയാം ഈ ഡീസലും അതുപോലെ ഡീസൽ ഇപ്പോൾ എണ്ണപ്പാടം പോലെ അതിനകത്ത് എണ്ണപ്പാടം പോലെ അതിനകത്ത് പടരുന്നുണ്ട്. അതും പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നിലനിൽക്കെ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കാണിച്ച് നേരത്തെ സർക്കാർ പറയുന്നൊരു കാര്യമാണ് ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഇതും പേടിക്കേണ്ടതില്ല എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ട് കാര്യമില്ല.